സ്പൈസി ലവേഴ്സ് ആണോ നിങ്ങൾ? എന്നാൽ ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ വറ്റൽ മുളക്. നിങ്ങൾക്ക് എരിവ് ഇത്ര ആവശ്യമില്ലെങ്കിൽ കുറച്ച് കുറച്ചാൽ മതി. പിന്നെ തോലോട് കൂടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം, സുർക്ക കുറച്ച് ഒഴിച്ച് കൊടുക്കാം, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മുടെ അടിപൊളി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഏത് മീനായാലും കുഴപ്പമില്ല, ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കാം. അപ്പോഴാണ് മസാലയെല്ലാം നല്ല പോലെ മീനിലേക്ക് പിടിക്കുള്ളൂ. എന്നിട്ട് നമ്മുടെ മസാല എടുത്തിട്ട് നല്ല പോലെ തേച്ച് കൊടുക്കാം. ഇനി അപ്പുറം കൂടി ഇതേപോലെ നമുക്ക് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇതിന്റെ വരഞ്ഞിട്ട് കൊടുത്ത ഭാഗങ്ങളിലെല്ലാം നല്ല പോലെ ഉള്ളിലേക്കായിട്ട് മസാല വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും മസാല നമ്മൾ എത്തുന്ന വിധത്തിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു 3-4 മണിക്കൂർ ഞാനിവിടെ ഫ്രിഡ്ജിൽ കുറച്ച് 3-4 മണിക്കൂർ വെക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ മസാല എല്ലാം മീനിലേക്ക് പിടിച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രൈ ചെയ്യുമ്പം കിട്ടുള്ളൂ. ഇനി 3-4 മണിക്കൂർ കഴിഞ്ഞ് ഒരു ദോശക്കല്ലിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മീൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് സൈഡിലേക്കായിട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ തോലോട് കൂടിയിട്ട് തന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ മീനൊന്ന് പൊരിച്ചെടുക്കാം. രണ്ട് സൈഡും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്പൈസി ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾക്ക് ഇത്ര എരിവൊന്നും ആവശ്യമില്ലെങ്കിൽ ഇതിന്റെ വറ്റൽമുളക് കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയാൻ മറക്കണ്ട. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. Thank you.